നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരമായ കരിമീൻ്റെ കുഞ്ഞുങ്ങളാണിവ. ദേഹത്തുള്ള ആ വരകൾ കണ്ടാൽ എളുപ്പത്തിൽ മനസ്സിലാവും. പിന്നെ മേലെ വാലിൻ്റെ തൊട്ട് മുകളിലായിട്ട് അവിടെ ഒരു കറുത്ത പൊട്ടും കാണാം. ഈ മീനിൻ്റെ ഇംഗ്ലീഷിലെ പേര് പേൾ സ്പോട്ട് എന്നാണ്. നല്ല ഭംഗിയുള്ള പൊട്ടുകൾ ദേഹത്തുണ്ടാവും. ഇപ്പോഴല്ല, വളർച്ചയെത്തിയ മത്സ്യങ്ങൾക്ക്. പിന്നെ കേരളത്തിൻ്റെ സ്റ്റേറ്റ് ഫിഷ് കൂടിയാണ് കരിമീൻ. ഇവിടെ നല്ല രസത്തിൽ ഓടിക്കളിക്കുന്നത് കാണാം. ഏകദേശം ഇപ്പോൾ ഒരു 3 ആഴ്ചയായി ഇവിടെ അടുത്തുള്ളൊരു ഫിഷ് ഫാമിൽ നിന്ന് കൊണ്ടുവന്നിട്ട്. എനിക്ക് ഇവയെ നോക്കിയിരിക്കാൻ വലിയ ഇഷ്ടമാണ്, അവർ ഓടിക്കളിക്കുന്നതും. പിന്നെ ഈ ചെടികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇലകളൊക്കെ വേഗം വേഗം തീർക്കും. ഇപ്പം തന്നെ നോക്കിയാൽ അറിയാം, ഇലയ്ക്കൊക്കെ ചെറിയ പാച്ച് വർക്ക് കാണാം. അതൊക്കെ ഇവരുടെ പണിയാണ്. ഇങ്ങനെ കൊത്തി കൊത്തി ഇല, അതാ ഒരു ഇല അര കഷ്ണം പറന്ന് നടക്കണ കണ്ടില്ലേ.